നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലീനയോട് വൈജയന്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അതെ, മാന്യമര്യാദയ്ക്ക് ഇവിടെ നിൽക്കുവാണ്, നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടൂന്നൊക്കെ പറയണം. ഇത് കേട്ട് അലീന പറഞ്ഞു, ഏ അങ്ങനെ ഒരു കുഴപ്പം ഞാൻ ഉണ്ടാക്കില്ലെന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, അല്ല നിനക്ക് ഈ മെഷീൻസ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിച്ചപ്പോ അലീന പറഞ്ഞു, എന്താ പറഞ്ഞേ? അല്ല വാഷിംഗ് മെഷീന്, മിക്സി, ഗ്രൈൻഡർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞില്ല, എന്നാ ബാ കാണിച്ചു തരാം, പക്ഷെ ഒരു തവണയെ കാണിച്ചു തരുള്ളൂ, വേണേ കണ്ടു പഠിച്ചോണമെന്ന് പറയണം. ഉം ആ ശരി, അല്ല നിനക്കെന്താ ഇതൊന്നും അറിയത്തില്ലാത്തെന്ന് ചോദിക്കാ. അത് പിന്നെ ഞങ്ങളുടെ അവിടെ ഓർഫനേജിൽ ഈ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു പറയാം. ആ എന്തേലും ആട്ടെ, ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോയിട്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുവാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അലീന ഡൈനിങ് ടേബിളിലേക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ കൊണ്ടുവന്ന് വെക്കുവാണ്. അങ്ങനെ കൊണ്ടുവന്ന് വെക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് വൈജയന്തി വരുന്നേ. വൈജയന്തി വന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്, അലീന എടുത്ത് വെക്കുന്ന എല്ലാം നോക്കുവാണ്. പിന്നീട് വൈജയന്തി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ആഹാരം കൊടുത്തോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞില്ല, അതെന്താ നീ കൊടുക്കാത്തെ? കൊടുക്കേണ്ട സമയമായില്ല എന്ന് പറയാ. നീ നിനക്കിഷ്ടമുള്ള സമയത്താണോ കൊടുക്കണേ? അതെ, ഇപ്പൊ ഞാൻ അതും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മുത്തശ്ശി എന്നെ ഇങ്ങോട്ടേക്ക് ഓടിക്കൂന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇച്ചിരി അധിക പ്രസംഗം കൂടുന്നുണ്ടെന്ന് പറയണ. പ്രസംഗം പോലും ഇല്ല, പിന്നെ അല്ലേ അധിക പ്രസംഗം എന്ന് പറയണം. അത് കേട്ട് ഞാൻ വൈദ്യ വൈജയന്തി പറഞ്ഞു, ദേ നിന്നെ ഞാനോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. പക്ഷെ അതൊന്നും അലീന മൈൻഡ് ചെയ്തില്ല. അലീന പോയിട്ട് കൃഷ്ണമോളെ എന്ന് വിളിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണ ബാഗൊക്കെയായിട്ട് സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വന്നു. പിന്നീട് അലീന എന്ത് ചെയ്യുവാണ്, എടുത്തു വെച്ചിരുന്ന ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതേ വെള്ളം ഒഴിച്ച് കളയരുത്, മുഴുവൻ കുടിക്കണമെന്നൊക്കെ പറയാണ്. അങ്ങനെ കൃഷ്ണമോള് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ബബിത ഇറങ്ങി വരുന്നേ. ബബിത വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തന്റെ ലഞ്ച് ബോക്സ് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ബബിത ചോദിച്ചു, എന്താടി ഇതിനകത്ത് മൊത്തം കുത്ത് നിറച്ച് വെച്ചിരിക്കണേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, ഉച്ചക്കത്തേക്കുള്ള ചോറ് കറി എന്താന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വേണം കൊണ്ടുപോകണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനായിട്ട്. ഫിഷ് ഫ്രൈ ഉണ്ട്, തോരനുണ്ട്, പിന്നെ മോര് കറിയുണ്ട്, അതിന് രണ്ട് മൂന്ന് കൂട്ടം കറിയുടെ പേര് പറയണം. ആ എന്നാ ശരി കൊണ്ടായേക്കാം എന്ന് പറയണം. പക്ഷെ അവള് വെള്ളം എടുത്തില്ല. വെള്ളം എടുക്കാതെ പോയപ്പോഴത്തേനും അലീന പറഞ്ഞു, ദേ വാട്ടർ ബോട്ടിലും കൂടെ എടുക്കാൻ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയണം. ഇത് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഡൈജഷൻ ശരിയാകത്തില്ലെന്ന് പറയാ. അത് നീയാണോ തീരുമാനിക്കുന്നത്, നീ കൂടുതൽ തീരുമാനിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, മര്യാദയ്ക്ക് വെള്ളം മേടിക്കടീന്ന് പറയണം. അമ്മ അത് പിന്നെ നിന്നോട് മേടിക്കല്ല പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് ബബിത വെള്ളവും മേടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അലീന എന്ത് ചെയ്യുവാണ്, വൈജയന്തിക്ക് കഴിക്കാനുള്ള ആഹാരമൊക്കെ എടുത്ത് അങ്ങനെ വെക്കുവാണ്. പിന്നീട് വൈജയന്തി ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെയായിരുന്നു. വൈജയന്തി ആദ്യം കുറച്ചെടുത്ത് ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങി. കൊള്ളാം, സൂപ്പർ ടേസ്റ്റ് ആണല്ലോ എന്ന് മനസ്സിലാവുകയാണ്. വൈജയന്തി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണം. അപ്പോഴേക്കും അലീന ചോദിച്ചു, അല്ല എന്തേലും കുഴപ്പമുണ്ടോ, എന്തേലും കുറവുണ്ടോ എന്ന് ചോദിക്കണം. കുറവുണ്ടെങ്കിലോ, അല്ല അങ്ങനെ എന്തേലും ഉണ്ടെ പറയണം, കാരണം എനിക്ക് അത്ര വലിയ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇതൊക്കെ മതിയെന്ന് പറയാ. നീ എന്തിനാ ഇവിടെ വെള്ളം വിഴുങ്ങി നിൽക്കുന്നേ, പോയി എടുത്ത് കഴിക്കാൻ മേലേന്ന് ചോദിക്കാം. അതെ എനിക്ക് ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. പിന്നെ എനിക്ക് കൊതിയൊന്നുമില്ല, ഞാനല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്, പിന്നെ എനിക്കിങ്ങനെ കൊതി വരണേന്ന് ചോദിക്കുകയാണ്. ചായ വല്ലതും വേണമെന്ന് ചോദിക്കും. രാവിലെ ഒരു ചായ കുടിച്ചല്ലേന്ന് ചോദിക്കും. പിന്നെന്തിനാ? അല്ല വേണമെങ്കിൽ ആ അന്നൊരെണ്ണം ഇട്ടോണ്ട് വാ, ഞാൻ ടപ്പേന്ന് ഇട്ടോണ്ട് വരാന്ന് പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോയി ചായ വെക്കുവാണ്. ചായ വെച്ചോണ്ട് കൊടുത്തു. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ബാലേന്ദ്രൻ ഇറങ്ങി വരുന്നത്. ബാലേന്ദ്രൻ വന്ന് ഫുഡ് കഴിക്കാൻ നിന്നില്ല. ബാലേന്ദ്രൻ അലീനെ എടുത്ത് വെച്ച് വെള്ളം കുറിച്ചെടുത്ത് പെട്ടെന്ന് കുടിക്കുവാണ്. കൊച്ചു അല്ല ഇതിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിനകത്ത് എന്തിട്ടാന്ന് ചോദിക്കാം. മല്ലിവെള്ളം വന്നതാണ്. ഓ അങ്ങനെയാണല്ലേ. ഈ സമയത്ത് വൈജയന്തി ചോദിച്ചു, അല്ല ബാലേന്ദ്ര കഴിക്കണില്ലേന്ന് ചോദിക്കാം. ഇന്ന് കഴിക്കാൻ എന്നാ ശരിയാകത്തില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, ഈ ഓട്ടോ അത്ര ശരിയല്ല കേട്ടോ എന്ന് പറയണ. അതെ ഞാൻ ഓടായിരുന്നിട്ട് വല്ല കാര്യമുണ്ടോന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ പെട്ടെന്ന് തന്നെ ആഹാരം പോലും കഴിക്കാതെ ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും രോഹിത് ഇറങ്ങി വന്നു. രോഹിത് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിന്നില്ല. രോഹിത് പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. എടാ ഇച്ചിരി കഴിച്ചിട്ട് പോകാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എനിക്ക് വേണ്ട. അപ്പോഴാണ് ചായ കണ്ട. അന്നായി ചായ കുടിച്ചിട്ട് വാ എന്നും പറഞ്ഞ് ഇച്ചിരി ചായ എടുത്ത് കുടിക്കുവാണ്. എടാ ഞാനത് കുടിച്ചതാ പിന്നെ എന്നും പറഞ്ഞോണ്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആണല്ലോ, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയണ. എടാ ഞാൻ കുടിച്ചതിന്റെ ബാക്കിയാ, നീക്ക് വേണേ ഇച്ചിരി ഉണ്ടാക്കി തരുമെന്ന് പറയണ. എൻ്റെ അമ്മേ തള്ളയാവട്ടെ പിള്ളക്ക് കേടില്ലെന്നല്ലേ പറയണേ, അമ്മ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിച്ചാ എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തും അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം വൈജയന്തി അലീനയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, അമ്മയ്ക്ക് കൊണ്ടേ ആഹാരം കൊടുക്കാൻ പറയാണ്. അങ്ങനെ അലീന എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മാമച്ചൻ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടൊരു സിഗരറ്റൊക്കെ വലിച്ചിങ്ങനെ ആസ്വദിച്ച് നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിക്കുട്ടി കണ്ടത്, ഓഹോ അപ്പൊ ഇങ്ങനെയാണല്ലേ. രേവതിക്കുട്ടി പെട്ടെന്ന് തന്നെ നേരെ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് ഗ്രേസമ്മയെ വിളിക്കണം, ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറയാ. എന്താ കൊച്ചേ ഇങ്ങോട്ടേക്ക് വാന്ന് പറയണം. കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ഇങ്ങോട്ട് വരുവാ. നീ എന്നെങ്ങോട്ടാ എന്നെ വലിച്ചോണ്ട് പോകുന്നേ? അങ്ങനെ വലിച്ചോണ്ട് വന്ന് അവിടെ നിർത്തി കഴിയുമ്പത്തേനും മാമച്ചൻ അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് മാമച്ചൻ കയ്യിലെ സിഗരറ്റ് താഴേക്ക് കളഞ്ഞു. പെട്ടെന്ന് ഗ്രേസമ്മയെ നോക്കി, എന്തോ ഒരു പന്തികേട് തോന്നി. എന്താ മാമച്ചായ? ഒന്നുമില്ല, വായിക്കകത്ത് പുകയാ, പുറത്തേക്ക് വിടാൻ പറ്റില്ല, വായ അടച്ചു തന്നെ പിടിച്ചുകൊണ്ടിരിക്കുക. എന്തോ കള്ളത്തരം ഉണ്ടായിരുന്നല്ലോ മാമച്ചായ, സിഗരറ്റ് വലിക്കുമായിരുന്നോ എന്ന് ചോദിക്കണം. ഏ ഞാനോ? ഞാൻ സിഗരറ്റ് വലിച്ചൊന്നുമില്ല, കള്ളത്തരം പറയരുന്ന് പറയണേ. പിന്നെ ഞാൻ അങ്ങനെ സിഗരറ്റ് വലിക്കുമെന്ന് ചോദിക്കും. പിന്നെന്താ മാമച്ചായ മിണ്ടാത്തേന്ന് ചോദിക്കാം. അല്ല ഈ സമയത്ത് മാമച്ചന് മിണ്ടാൻ പറ്റില്ല. മാമച്ചൻ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് വാ തുറന്ന് കഴിഞ്ഞപ്പോ വായിക്കകത്തുനിന്ന് പുക ഇങ്ങനെ പുറത്തേക്ക് വരുവാണ്. ആ സമയത്ത് ഞാൻ, ആഹാ നിങ്ങൾ സിഗരറ്റ് വലിക്കുമായിരുന്നില്ലേ, ഡോക്ടർ എത്ര വട്ടം പറഞ്ഞു സിഗരറ്റ് വലിക്കില്ലെന്ന്. എന്തൊക്കെ അസുഖങ്ങളുള്ളതാ, ഷുഗറുണ്ട്, ഏ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണോ ഇങ്ങനെ വലിക്കുന്നേ? ഡോക്ടർ കഴിഞ്ഞ തവണ പ്രത്യേകം പറഞ്ഞല്ലേ ഇനി വലിച്ചിട്ടും കുടിച്ചിട്ടും അങ്ങോട്ട് ചെല്ലല്ലെന്ന്, കുടിക്കരുത് വലിക്കരുത് മധുരം കഴിക്കില്ലെന്ന് പ്രത്യേകം പറഞ്ഞ. അതെങ്ങനെയാ മാമച്ചാനോട് പറഞ്ഞാൽ വല്ലതും കേൾക്കുവോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി നോക്കിക്കോ, നീയാണല്ലേ വിളിച്ചോണ്ട് വന്ന ഗ്രേസമ്മേനെ? അത് പിന്നെ ഞാനാ വിളിച്ചോണ്ടെന്ന് പറയും. നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഇപ്പൊ തന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിരിക്കുന്നു പറയാം. പിന്നെ പിരിച്ചു വിട്ടിരിക്കുന്ന പോലും രേവതിക്കുട്ടിക്ക് അവരെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ അറിയാം. അവരെത്രത്തോളം വരെ പോകും, എത്ര സ്നേഹത്തോടെ തന്നോട് പെരുമാറുന്നൊക്കെ അറിയാം. പിന്നെ മാമച്ചാൻ ഇങ്ങനെ സിഗരറ്റ് വലിച്ചു കഴിയുമ്പോൾ എന്തേലും ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം ഉള്ളതുകൊണ്ടാണ് രേവതിക്കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നീട് മാമച്ചാൻ പറഞ്ഞു, ഹും അതെ നീ നിന്റെ ജോലി ചെയ്താൽ മതി, എന്റെ ജോലി നോക്കണ്ടെന്ന് പറയാം. അത് കേട്ട് കഴിയുമ്പോൾ ഗ്രേസമ്മ പറഞ്ഞു, അതെ അവൾ നോക്കി നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അവളെ കുറ്റപ്പെടുത്തി സംസാരിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ, മാമച്ചാനോട് പറയുന്ന കാര്യങ്ങൾ മാമച്ചാനും കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പോൾ രേവതിക്കുട്ടിയുടെ മാമച്ചൻ പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് പറയാം. പിന്നെ എന്നും പറഞ്ഞിട്ട് രേവതിക്കുട്ടി ഗ്രേസമ്മ പോയ പറയാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അലീന സൗദാമിനി മുത്തശ്ശിക്കുള്ള ആഹാരമൊക്കെ ആയിട്ട് മുറിയിലേക്ക് വന്നു. എന്നിട്ട് ആഹാരം ഇങ്ങനെ വാരി കൊടുക്കുവാണ്. കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ആഹാ കൊള്ളാലോ, സൂപ്പർ ടേസ്റ്റ് ആണല്ലോ എന്ന് പറയാം. അതെ മുത്തശ്ശിയുടെ മോള് ഇങ്ങനെ തന്നെ പറയുന്നേ, ആര് വൈജയന്തിയോ, കൊള്ളാം, അവളിങ്ങനെ പറയണേ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ, സാധാരണഗതിയിൽ ആരോടും അവളിങ്ങനെ പറയാത്താന്ന് പറയണം. ഉം എന്താണെങ്കിലും നല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഏയ് മോളെ നീ ആ ആഹാരം ഇങ്ങനെ അത് ഞാൻ കഴിച്ചോളാന്ന് പറയണം. ഏ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാന്ന് പറയണം. ഈ സമയത്ത് വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി വന്നു സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, അല്ല നീ ഇതിലും പോയില്ലായിരുന്നോ വൈജയന്തി ചോദിക്കാ. ഇറങ്ങും അമ്മേ, പിന്നെ പോകുന്നതിന് മുമ്പ് അമ്മേനെ ഒന്ന് കാണണം, പിന്നെ ഇവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കണ്ടേ. പിന്നീട് അലീനയോട് പറഞ്ഞു, ഞാൻ പോയ ഉടനെ കതകും ഗേറ്റും ഒക്കെ അടച്ചേക്കണം, അറിയാലോ, പിന്നെ ആര് വന്ന് വിളിച്ചാലും തുറക്കാനൊന്നും പോയേക്കല്ലേ, ഒന്ന് തുറന്ന് മലത്തിയിട്ട് ഒരിടത്തേക്ക് ഇറങ്ങി പോയേക്കല്ലെന്നൊക്കെ പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ വൈജയന്തി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അലീനയോട് മുത്തശ്ശി പറഞ്ഞു, നീ അതിങ്ങോട്ട് ആട്ടെ, ഞാൻ തന്നെ കഴിച്ചോളാം, മോള് പോയി എന്ത് ചെയ്യണം, ആ കതകും ഗേറ്റും ഒക്കെ അടച്ചിടാൻ പറയണം. അങ്ങനെ അലീന അതെല്ലാം പോയി അടച്ചിട്ട് വരുവാണ്. ഈ സമയത്ത് മാമച്ചൻ എന്ത് ചെയ്യണം, മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടെ ഒരു കബോർഡുണ്ട്, അത് തുറന്നു. ആ തുറന്നിട്ട് അതിനകത്തുനിന്നൊരു പുസ്തകം ഇങ്ങോട്ട് എടുക്കുവാണ്. നമ്മൾ കരുതും പുസ്തകം വായിക്കാനായിരിക്കുന്നു, പക്ഷെ അതൊന്നും ആയിരുന്നില്ല. പുസ്തകം തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും വലിയ കട്ടിയുള്ളൊരു ബുക്കാണ്. അത് തുറന്നു. അത് തുറന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരു മദ്യക്കുപ്പിയുടെ ഒരാകൃതിയിൽ അത്രയും ഭാഗത്ത് ബുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നീട് എന്ത് ചെയ്യണം, അതിനകത്തൊരു മദ്യം ഒളിപ്പിച്ച് വെച്ചിരിക്കുക. അതിങ്ങനെ കുറച്ചെടുത്തു ഗ്ലാസ്സിനകത്തേക്ക് ഊറ്റി ഊറ്റിയിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കുകയാണ്. ആ സമയത്ത് തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിയെ കണ്ടു. നീയോ, നീ എന്താ എവിടെയെന്ന് ചോദിക്കാ. അത് ഞാൻ വാഷ് ചെയ്യാനുള്ള തുണി എടുക്കാൻ വന്നാ, അതിന് നീ ഇങ്ങനെ പമ്മി നിൽക്കേണ്ട കാര്യമുണ്ടോ, ഒരു മൂളിപ്പാട്ടൊക്കെ പാടി വേണ്ടേ വരാനെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, അതുകൊണ്ടല്ലേ പല കള്ളത്തരങ്ങളും എനിക്ക് മനസ്സിലായെന്ന് ചോദിക്കും. എന്ത് കള്ളത്തരങ്ങള്? ഇപ്പൊ ഇവിടെ മദ്യം കുടിക്കുമല്ലാരും ചോദിക്കും. മദ്യമോ? ഞാനത് മരുന്നാ കുടിച്ചേ. പിന്നെ വെള്ളത്തിനകത്ത് ഒഴിച്ചല്ലേ മരുന്ന് കുടിക്കുന്നേ, അത് ഞാനൊരു ടോണിക്കാന്ന് പറയും. ടോണിക്ക് വെള്ളത്തിനകത്ത് ഒഴിച്ചാണ് കുടിക്കണമെന്ന് ചോദിക്കും. നിന്നോട് ആരാ എപ്പോഴും കയറി വരാൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് പറഞ്ഞു കൊടുക്കുന്നറിയാ. ദേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജോലി പോവും, ജോലി പോയിക്കോട്ടെ, ഞാൻ പിന്നെ ജോയിൻ ചെയ്തോളാന്ന് പറയണം. എടി നിന്നെ ഞാൻ ഉണ്ടല്ലോന്ന് പറയും. ഉം ഞാൻ കാണിച്ചുതരാം, ഇത് ഞാൻ ഉറപ്പായിട്ടും പറഞ്ഞു കൊടുക്കും എന്നും പറഞ്ഞ് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് ഉച്ചക്കത്തേനുള്ള ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് രേവതിക്കുട്ടി മാമച്ചന്. ഈ സമയത്ത് ഗ്രേസമ്മ അങ്ങോട്ടേക്ക് വന്നു. മാമച്ചൻ ഇങ്ങനെ ആഹാരം കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, ചിലരൊക്കെ ഇന്നൊരു കള്ളത്തരം കാണിച്ചെന്ന് പറയണം. പെട്ടെന്ന് മാമച്ചൻ ഇങ്ങനെ നോക്കുകയാണ് രേവതിക്കുട്ടിയെ, പറയില്ലെന്ന് ഇങ്ങനെ കാണിക്കണം. ഗ്രേസമ്മ വെച്ച്, എന്താ വെച്ചേ? അതൊക്കെ ഉണ്ട്, എന്താ നീ തെളിച്ചു പറ കാര്യം എന്താന്ന്. അതെ, ചിലരൊക്കെ കള്ളത്തരം കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. എന്ത് കള്ളത്തരം? അതെ, ഇന്ന് മുറി വെച്ച് ബ്രാൻഡിയോ വിസ്കിയോ അങ്ങനെ എന്തോ ഒരു സംഭവം കുടിച്ചെന്ന് പറയാം. ശരിയാണോ മാമച്ചാൻ ചോദിക്കും. ഞാനോ? എടി ഞാനത് കുറച്ച് ടോണിക്ക് കുടിച്ചാ. ടോണിക്കോ? പിന്നെ വെള്ളത്തിനകത്ത് ഒഴിച്ചല്ലേ ടോണിക്ക് കുടിക്കുന്നു പറയാ. ഓഹോ, അപ്പൊ മാമച്ചായൻ വീണ്ടും തുടങ്ങിയില്ലേ? എന്നിട്ട് ഡോക്ടറെ അടുത്തേലും പറയും ഞാൻ മദ്യം തൊട്ടിട്ടില്ല, സിഗരറ്റ് വലിച്ചിട്ടില്ല, മധുരം കൈ കൊണ്ട് തൊട്ടിട്ടില്ല എന്നൊക്കെ പറയും. മാമച്ചൻ പറഞ്ഞു, ദേ രേവതിക്കുട്ടി നീ കുറച്ച് കൂടുന്നുണ്ട്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ദേ നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു പറയാം. ആയിക്കോട്ടെ. ഈ സമയം ഗ്രേസം പറഞ്ഞു, അതെ അവളെ അങ്ങനെ ആരും പിടിച്ചുവിടാനൊന്നും പോകുന്നില്ല, മാമച്ചാനെ ഓരോ കള്ളത്തരങ്ങൾ കാണിക്കുന്നേനെ. ഇത് കേട്ടപ്പം രേവതിക്കുട്ടി പറഞ്ഞു, ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം, അത് മാത്രല്ല അടുക്കളയിൽ വന്നേ കട്ടെടുത്ത് അവലോസുണ്ടിയൊക്കെ കഴിക്കാറുണ്ടെന്ന് പറയും. ഈ മാമച്ചാനെ കൂടി ഞാൻ മടുത്തു പോവുള്ളൂ, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇല്ല നിർത്തി, ഇതോടുകൂടി നിർത്തി എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കുട്ടി പറഞ്ഞു, ദേ ഇനി ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ പറഞ്ഞു കൊടുക്കുന്നറിയാം, ദേ എൻ്റെ കയ്യകലത്ത് നിന്നാലെന്ന് പറഞ്ഞ് കൈ അങ്ങോട്ട് ഓടി ഓങ്ങി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി ഓടിപ്പോയി ഗ്രേസമ്മയുടെ പുറകെ പോയി പമ്മി നിൽക്കുവാണ്. പമ്മി എന്നിട്ട് മാമച്ചനോട് ഇനിയും ഞാൻ പറയുമെന്ന് പറയാണ്. ഈ സമയത്ത് ഗ്രേസമ്മ മാമച്ചനെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. പിന്നീട് അലീന എന്ത് ചെയ്തു, ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേനും പണികളൊക്കെ തീർത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലേന്ദ്രൻ വന്ന് ഒന്ന് ഗേറ്റൊക്കെ തുറന്ന് പിന്നീട് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോഴത്തേന് അലീന വന്ന് കതവ് തുറക്കുവാണ്. അലീന വന്ന് കതവ് തുറക്കുമ്പോഴത്തേനും ബാലേന്ദ്രൻ അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.